എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കണ്ടപ്പോൾ തന്നെ കാര്യം മനസ്സിലായില്ലേ, നമ്മളിന്ന് പക്കവടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല കലപില ശബ്ദത്തിൽ നമുക്ക് chayakkadayile നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള പക്കവടയാണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നുണ്ടോ? എങ്കിൽ നിങ്ങളും ഒപ്പം ഉണ്ടാക്കിക്കോട്ടോ. അപ്പം നമുക്ക് ഒരുമിച്ച് വീഡിയോയിലേക്ക് പോകാം. ആ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി നമുക്ക് എങ്ങനെ പക്കവട ഉണ്ടാക്കുന്നതെന്ന് കാണാം. അപ്പം നമുക്ക് pakkavada ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിപ്പോൾ 250 ml കപ്പിന് 1 കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിലേക്ക് നമുക്ക് അതേ 250 ml കപ്പിന് 3/4 കപ്പ് അളവിൽ മൈദമാവും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാവേ. ഇനി നമുക്ക് അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില നല്ലപോലെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ 1/2 കപ്പ് അളവിൽ സവോള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അധികം ഉള്ളി ആവശ്യമില്ല, വളരെ കുറച്ച് മാത്രം മതി. അപ്പോൾ നമ്മളൊരു ചെറിയ സവോള എടുത്തിട്ട് അതിൽ നിന്ന് 1/2 കപ്പ് കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഒരു 1/4 സ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയാണ്. 1/4 സ്പൂണിൽ ഒരു അല്പം കുറവാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിനകത്തേക്ക് ഒരു 1/4 സ്പൂൺ അളവിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് വീണ്ടും കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്, നോക്കിയിട്ട് കേട്ടോ. ആദ്യം നമുക്കൊരു 1/4 സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് നല്ല കട്ട തൈരാണ് കേട്ടോ. അധികം പുളിയൊന്നും ഇല്ലാത്ത തൈര് നമ്മളിതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് ഒരു അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ടൊരു കളറ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കൊരു 1 സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിന് പകരമായിട്ട് നമുക്ക് വേണമെങ്കിൽ പച്ചമുളക് കൊത്തി അരിഞ്ഞിട്ട് കൊടുക്കാം. നമ്മളിവിടെ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ മുളക് പൊടിയായിട്ട് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. കാരണം പച്ചമുളകാകുമ്പോൾ അത് കടിക്കുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുത്തേക്കാണ്. ഇനി നമുക്കിതിനെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാവേ. ഇതിലിപ്പോൾ നമ്മൾ ബേക്കിംഗ് സോഡ ചേർക്കുന്നതിന് പകരമായിട്ട് നമ്മൾ ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ എടുത്തേക്കുന്ന മാവ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ബേക്കിംഗ് സോഡ ഒഴിവാക്കിയിട്ട് അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണമെന്ന് മാത്രം. അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതിനെ ഒന്ന് കുഴച്ചെടുക്കാം. വെള്ളത്തിൻ്റെ അളവ് നമ്മളത് കുഴച്ചെടുക്കുന്നതിനനുസരിച്ച് പാകം നോക്കി ഒഴിക്കണേ. നമ്മുടെ മാവ് ഇവിടെ നമ്മൾ കുഴച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചിങ്ങനെ ലൂസായിട്ടുള്ള ഒരു പാകത്തിലാണ് നമ്മളിത് കുഴച്ചെടുക്കുന്നത്. എങ്കിലേ നമുക്കിത് കൈകൊണ്ട് ഇങ്ങനെ കോരി എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മളിത് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇതിനിപ്പോൾ ഉപ്പ് പാകത്തിനാണ് കേട്ടോ ഉള്ളത്. നമ്മൾ ഉപ്പ് നോക്കിയിട്ടുണ്ടായിരുന്നു, പാകത്തിനുള്ള ഉപ്പേ ഉള്ളൂ. നമ്മൾ വേറെ എക്സ്ട്രാ ഉപ്പൊന്നും ചേർക്കുന്നില്ല. നമ്മളൊരു 3/4 കപ്പോളം അളവിൽ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ ഇത് കുഴച്ചെടുക്കാനായിട്ട്. ഇനി നമുക്കിത് ഇപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ജസ്റ്റ് നമുക്കിത് മാറ്റി വെച്ചതിന് ശേഷം ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടാക്കിയെടുത്ത് നമുക്ക് ഇപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ ബേക്കിംഗ് സോഡ ചേർത്തത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഉഴുന്നുമാവൊക്കെയാണ് ചേർക്കുന്നതെന്നുണ്ടെങ്കിൽ കുറച്ച് ടൈം വെയിറ്റ് ചെയ്തതിന് ശേഷം, അതായത് അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്തതിന് ശേഷം ഉണ്ടാക്കിയെടുത്താലേ നമുക്ക് നല്ലപോലെ പൊന്തി കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതും കൊണ്ട് നേരെ pakkavada ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ നേരെ ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് ചൂടാക്കി എടുക്കുന്നുണ്ട്. ചട്ടി ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വെളിച്ചെണ്ണയോ ഓയിലോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എണ്ണ നല്ലപോലെ ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ തീ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് കുറച്ച് വെക്കാം കേട്ടോ. നമുക്ക് അതിനകത്തേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന മാവെടുത്ത് ഇട്ട് കൊടുക്കാവേ. കുറേശ്ശെ കുറേശ്ശെ കൈ കൊണ്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. സ്പൂൺ കൊണ്ട് ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് പ്രത്യേകിച്ച് ഷേപ്പ് ഒന്നും ആവശ്യമില്ലാത്തതുകൊണ്ട് കൈ കൊണ്ട് നമുക്കിങ്ങനെ പതുക്കെ ഇട്ട് കൊടുക്കാം. തീ കുറച്ച് വയ്ക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് പുറം ഭാഗം കരിഞ്ഞു പോകും. അതിനുശേഷം നമുക്കിതിൻ്റെ ഒരു സൈഡൊന്ന് കളർ മാറി വരുമ്പോഴത്തേക്കും പതുക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്ത് ഇളക്കി കൊടുക്കാം. രണ്ട് സൈഡും ഒന്ന് മൂത്ത് കളർ മാറി വരാൻ നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം കേട്ടോ. ഇടയ്ക്കൊന്ന് ഇതുപോലെ ഒന്ന് പതുക്കെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഒരു ഭാഗം മാത്രമായിട്ട് കരിഞ്ഞു പോകും. രണ്ട് വശം മൂത്ത് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളിതിങ്ങനെ കോരിയെടുക്കാൻ പോവാണേ. നമുക്ക് ഇതേ രീതിയിൽ തന്നെ ബാക്കിയും കൂടെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ കൈകൊണ്ട് ഉണ്ടാക്കുന്ന പോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു സ്പൂൺ ഉപയോഗിച്ച് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു സ്പൂൺ എടുത്ത് അതിനകത്തേക്ക് കുറേശ്ശെ മാവ് നമുക്ക് കോരി ഒഴിച്ചു കൊടുത്താൽ മതി. നമുക്ക് ചെയ്യാനായിട്ട് എളുപ്പം എപ്പോഴും കൈ വെച്ച് ചെയ്യുന്നതായിരിക്കും. നമുക്കിത് ഇതുപോലെ കിട്ടും കേട്ടോ. നമ്മൾ സ്പൂൺ വെച്ച് ചെയ്യുമ്പോൾ ഇതിൻ്റെ വലിപ്പമൊക്കെ കുറച്ചും കൂടി കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ഏകദേശം എല്ലാം ഒരുപോലത്തെ ഷേപ്പൊക്കെ വരുന്നുണ്ട് കേട്ടോ. പക്ഷെ കൈ കൊണ്ട് വാരി ഇടുമ്പോഴാണ് ശരിക്കും നമ്മുടെ ഒരു പക്കവടയുടെ ഒരു ഭംഗി കിട്ടുന്നത്. നമുക്ക് ബാക്കിയും കൂടെ ഉണ്ടാക്കിയെടുക്കാവേ.
അപ്പോൾ നമ്മുടെ pakkavada ദേ നമ്മൾ മുഴുവനായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്ക് ചായക്കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ ഒരു ടേസ്റ്റ് തന്നെ കിട്ടും കേട്ടോ. നമ്മൾ ചായയൊക്കെ തിളപ്പിച്ചെടുക്കുന്ന ആ ഒരു സമയം കൊണ്ട് തന്നെ നമുക്ക് അതിന്റെ ഒപ്പം തന്നെ നല്ല ചൂട് പക്കവടയും കൂടെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാം.